സഹൃദയങ്ങൾക്ക് സ്വാഗതം വേദി പാത്രത്തിൽ കയറി നിന്നുകൊണ്ടുള്ള നൃത്തം എന്നാലും അതിന്റെ കുറ്റിപ്പുടി എന്ന് പറയുന്നത് കേട്ടോ വേദി അഞ്ചിൽ ഒപ്പന അപ്പൊ ഇരിക്കുന്നത് അത് എന്റെ അപ്പന വേദി മൂന്നിൽ നാടക മത്സരം പുരോഗമിക്കുന്നു ഏഷ്യുണ്ടോ നല്ല ഏഷ്ടുണ്ട് കാണും ചുമ്മാ കിട്ടണല്ലേ ബിപിൻ തോമസേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം നമ്മടെ വേണുമാഷെ ആർട്ട് റൂമിൽ ഞാൻ തമ്മിപ്പാമ്പിനെ എടുത്തോണ്ട് പോയിട്ടുണ്ട് എന്നാ പെട്ടെന്ന് ഒരു ആംബുലൻസിന് വിളിക്കാമോ ആ നമ്മുടെ ആർട്ട് റൂമിൽ ഡിപ്പാമ്പില്ല പറഞ്ഞിട്ടുണ്ട് ടോർച്ചില്ലാണ്ട് അങ്ങനെ കയറി കൊടുക്കരുത് ഇപ്പൊ പറഞ്ഞ അനുസരിക്കണ്ടേ പറഞ്ഞ നീ അനുസരിക്കുവോ ഞാനെന്നെ അനുസരിക്കാതെ നമ്മുടെ ഈ നാടകത്തിന്റെ സ്ക്രിപ്റ്റ് പൂജയ്ക്ക് വെക്കണം എന്ന് പറഞ്ഞിട്ട് നീ വെച്ചായിരുന്നു ഇല്ല വെച്ചില്ല അതിനെ വെക്കാത്ത പൂജാരി സമ്മതിച്ചില്ലെന്ന് പൂജാരില്ലടെ സമ്മതിക്കാത്തേ ഉള്ളി പറഞ്ഞ് പൊട്ടണ സാധനം ഒന്നും ദൈവത്തിന്റെ അടുത്ത് വെക്കാൻ പറ്റില്ല അപ്പൊ നീ കണ്ടന്റ് പറഞ്ഞോ പിന്നെ കണ്ടന്റ് പറഞ്ഞിട്ട് വന്നു നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നാടകത്തിന്റെ കണ്ടന്റ് വെളിയിൽ പോകരുത് പിന്നെ എന്ന് വച്ചാ ഈ ബാഹുബലിയല്ലേ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണത് എടാ ബിബിന്ദാവസേ നിനക്ക് നാണമില്ലേടാ ഇങ്ങനെ എല്ലാ വർഷവും ഇവിടെ വന്ന് കാശ്മുറയ്ക്ക് തല്ലുകൊള്ളാനായിട്ട് അതെന്നാണോ അങ്ങനെ ഒരു വർത്തമാനേ എടാ കഴിഞ്ഞ വർഷം ഞാൻ ചെയ്താ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന നാടകത്തിൽ എന്തായിരുന്നു പ്രശ്നം പാപം ചെയ്തിട്ടാണോ ചെയ്യാത്തത് കൊണ്ടാണോന്നൊന്നും എനിക്കറിയത്തില്ല ഒരു ഓഡിറ്റോറിയ ഫുള് കല്ലെറിയുന്നുണ്ടായിരുന്നു കല്ല് കിട്ടാത്തവരെ

എനിക്ക് പഠിക്കണം എടാ ഞാൻ നിനക്ക് അയ്യായിരം രൂപ കടം തരാൻ ഉണ്ട് കാര്യം ശരിയാ അതുകൊണ്ടല്ലടാ നീ എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത് അങ്ങനെയാണെങ്കിൽ എന്റെ അയ്യായിരം രൂപ നാടകത്തിൽ നിന്ന് ഇറങ്ങി പോന്നോ ഓഹോ പൈസ തിരിച്ചു എടാ നിന്റെ പൈസ ഞാൻ തരാം ഏ പക്ഷെ ഒരു കാര്യമുണ്ട് ഈ നാടകം പഠിച്ച് നിന്നെ കേൾപ്പിച്ചാൽ തീരുന്ന വിഷയമല്ലേ ഉള്ളു പഠിച്ച് രാജകുമാരി ക്ലീറ്റസേത്തു എന്റെ തെറിയ എന്റെ വായി വരുന്നത് നീ എന്ന കാട്ടാ ഈ എട്ടും കൊട്ടും തിരിയാത്ത പൊട്ടനെ കൊണ്ട് നിനക്ക് ഞാൻ അയ്യായിരം രൂപ തരാനുള്ളതാണ് ഞാൻ ഓർക്കാം നിനക്ക് എന്തിന്റെ തരിപ്പാടാ ക്ലീറ്റസേ അത് സംഭരാനോ എനിക്ക് നൈസായിട്ട് എന്റെ കാമുകി ഒന്ന് ഇമ്പ്രസ് ചെയ്യണം

എന്റെ അച്ഛന്റെ പിടിവാശി കാരണം വീടിന്റെ വെളി ഇറങ്ങാൻ പറ്റാത്ത ഒരു മകനാണ് ഞാൻ അതന്നെയാണത് എടാ ഈ പുള്ളിയെ നാട്ടുകാരുടെ നിന്ന് ഫുൾ കടം മേടിക്കുകയെ എന്നിട്ട് ജമ്മം ചെയ്താൽ തിരിച്ചു കൊടുക്കത്തില്ലെന്നുള്ള വാശിയാ അതുകൊണ്ട് ഞാൻ തന്നെ ഇരിക്കേണ്ട അവസ്ഥയാണ് അതുമാത്രമല്ല മുറുക്കാൻ പുഴയപോലെ പോലെ ഇല്ലെന്ന് പറഞ്ഞ് പിണങ്ങി മാറി കുത്തിയിരിക്കുന്ന വല്യമ്മ കൊച്ചച്ചൻ ായിട്ട് കൊച്ചൻ്റെ അവസ്ഥ കണ്ട അവൻറെ മുഖത്തൊക്കെ എന്തോ വീടൊക്കെ ആവുമ്പോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും നീ ഒരു കാര്യം മനസ്സിലാക്കണം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം അതിൽ കുറച്ച് കെമിസ്ട്രി വർക്ക് ആക്കണം എന്റെ ദേവമേ പഠിക്കുന്ന സമയത്ത് ഗോപയുടെ ഭൂവടം വരയ്ക്കാൻ പറഞ്ഞപ്പോ നാടക മത്സരം നമ്പർ നമ്പർ സെക്കൻഡ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പുരോഗമിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് നൂറ്റിനാല് ഓ ഭാഗ്യം നമ്മളല്ല കേട്ടോയും വിടർന്നൊരു ജീവിത നാടകരന് ജനനം തൊട്ടു തുടങ്ങി എന്റെ എല്ലോ തൊട്ട് ഈ നാടകം കാണാൻ പിന്നിലിരിക്കുന്ന എല്ലാ നാടകാസ്വാദകരും മുന്നിലോട്ട് ഈ നാടകത്തിന്റെ പിന്നിൽ പ്രവർത്തിപ്പിക്കുന്നവര് ഒന്ന് പരിചയപ്പെടാം ദൈവത്തെ ഓർത്ത് എന്നെ പരിചയപ്പെടുത്തരുത് അവന്റെ വെക്കാം വയ്ക്കാം കഥ ബിപിൻ തോമസ് തിരുക്കഥ ബിപിൻ തോമസ് ഗാനാപാലനും എന്നാ കൊതിയനാടാ നീ കൊറച്ചല്ല അവനോടെ കൊടുക്കായിട്ട് അഭിനയിക്കുന്നത് നൽകുന്നത് ഞങ്ങൾ തുടങ്ങുന്നു ഞങ്ങളുടെ ഏറ്റവും പുതിയ നാടകം എന്റെ പറ്റല്ലേ അറൻ പറ്റല്ലേടാ രണ്ടാമത് തലത് എന്നെ കെട്ടിയിട്ടേക്കോ അഭിമാന പുരസ്കാരം ഞങ്ങൾ ഞങ്ങളുടെ നാടകം ആരംഭിക്കുന്നു കച്ച പൊട്ടിക്കോ കച്ചോ ഇതിലോട് ഇതിലോട റിയാംിയെ പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട് എന്താ ഞാൻ വിളിച്ചപ്പോ നീ മാക്ക് മാക്ക് എന്ന് മാറി ഇറങ്ങി വന്നില്ലേ നിങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെ എന്ന് പ്രാണപ്രിയ ആഹാ എന്തോ ഇന്ന് നമ്മൾ പിരിയുന്ന െനിക്ക് മനസ്സിലായി അതുകൊണ്ട് ഞാൻ നിന്നോട് ഒരു കാര്യം ആവശ്യപ്പെടട്ടെ ഞാൻ നിന്നെ ഒന്ന് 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 ചുമച്ചോട്ടെ നാളെ കഴിഞ്ഞ് മറ്റൊരാളുടെ ഭാര്യയാക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ പിന്നെ പിന്നെ ഓ പിന്നെ

കേട്ടിട്ടുണ്ടല്ലോ മനസ്സിലായില്ലേ ഇല്ല ആ സിനിമയിലെ പട്ടതേപടി ആ കാലിലെടുത്ത് എഴുതി വെച്ചിരിക്കും എൻ്റെ ആറ്റുകാലമ്മ ഇനി ഞാൻ ചെയ്യും ഞാൻ ഒന്നും ചെയ്യാനില്ല ചെയ്തിട്ടില്ല അസീഷിന്റെ ആയു സായം തന്നുണ്ടല്ലോ അസംഭവ്യം എന്നെ പരികാര്യം ഏ അയ്യോ എന്നെട്ടേ കൊല്ലരുതേ ചാട്ടൊക്കെ പാറ്റി മാറ്റാൻ നരിക്കരുതേ എന്റെ മകളെ നീ നമ്മുടെ കൊട്ടാരം അലങ്കരിക്കേണ്ടവരാണ് നമ്മുടെ പ്രജകളുടെ സന്തോഷം നീ നീ എന്നാ നമ്മുടെ എന്തിനാണ് നമ്മെ ചതിക്കുന്നത് നിന്നെ കെട്ടാൻ രാജകുമാരന്മാർ വൈര്യങ്ങളും മുത്തുമണികളും നിൽക്കുകയല്ലേ എത്ര രാജകുമാരന്മാർ വൈര്യങ്ങളും രക്തങ്ങളും മുത്തുമണികളായി ഈ അടിമയെ ആട്ടിടിയ ബാലന്റെ മുമ്പിലായിരിക്കും ഓഹോ അതല്ലേലും അങ്ങനെയാണ് പുത്രി ചിലർക്ക് പേസ്റ്റ് കൊടുത്താലും മാവിലിയിട്ടെ പല്ല് തയ്ക്കൂട ാലോ നീയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാണ് നാലും അഞ്ച് ഡൈലും എന്ത് സാധനം നിന്റെ ശിരസ് ഞാൻ ഇന്നിവിടെ വെട്ടി രണ്ട് രണ്ടാക്കും അയ്യോ അരുതേ അരുതേ രാജ ശിരസ് കണ്ടിക്കല്ലേ ഇങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വന്നപ്പോഴും തലകുനിക്കാതെ ആകാശത്തേക്ക് നോക്കി നിന്നിട്ടുണ്ടാ ഞാൻ എടക്കെങ്കിലും നീ ഒന്ന് താഴോട്ട് നോക്കട മുമ്പിൽ ഇതുവരെയും പ്രവർത്തിച്ചിട്ടില്ല എല്ലാം ഉള്ള കുടുംബത്തിലെ രാജാവു ഞാൻ എന്നിട്ട് അവൻ ഇല്ലാത്ത പോലെ നടക്കുന്നു നമ്മുടെ മകളെ കെട്ടി ജീവിക്കണം നാണം കിടന്ന് ആരാ നീ എപ്പിസോഡ് വരുമ്പോൾ ഞാൻ വരുന്നത് നീ എന്നെ പരസ്പരം സംസാരിക്കണേ ഈ അച്ഛൻ ഗ്യാപ്പിൽ നമുക്കൊന്ന് എന്തെങ്കിലും പറഞ്ഞു നിൽക്കി സമയത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ എന്താ എനിക്ക് തല അയ്യോ നമ്മുടെ രാജ്യം പഴയങ്ങളും മുത്തുമണികളും ഉള്ളവനാണ്ടാ ഞാൻ ഉള്ളവനാണ്ട എന്നിട്ടാണ് ചക്കരക്കാണ്ട് അര കെട്ടിയത് നമ്മളെ ഈ സമൂഹത്തിന് മുമ്പിൽ നാണം കെടത്തിയിട്ട് എന്തിനാണ് പുത്രി ഈ പോലെ ഇങ്ങനെ നിൽക്കുന്നത് ഇനി നമുക്ക് ഈ ജീവിതം വേണ്ട ആ കല്ലിൽ തല തല്ലി നോ അമ്പരിക്കുന്നതാണ് സാഹചര്യത്തിൽ ഒന്നേ പറയാനുള്ളൂ ഈ നാടകത്തിന് വേണ്ടി ഉണ്ടാക്കിയ തെർമോക്കോള് കരിങ്കല് ഇപ്പോഴും സ്റ്റേജിന് വെളി കിടക്കുകണക്കിലാക്കി എല്ലാ കോളേജുകളും ഒത്തിയേർന്ന് നമ്മളെ വധിക്കാനുള്ള ഓഹോ അങ്ങനെയാണെങ്കിൽ വളരെ വേദനയോടെ ഞാനൊരു കാര്യം പറയട്ടെ മഹാരാജൻ പറഞ്ഞോ എനിക്ക് വേണ്ട ഇത്ര ഇതാ വന്നിട്ടും നമ്മളെ വിട്ടുപോകാത്ത നമ്മുടെ പുത്രി ഒരിക്കലും അച്ഛന്റെ മകൾ ഒരു ബുദ്ധിമുട്ടിലും ഒരാമലാതിലും അച്ഛൻ ഇട്ടിട്ട് പോകത്തില്ലായിട്ട് പോയ അപ്പോൾ ഈ രാജാവിന് ഒറ്റക്കാക്കി പോകുന്നതിന്റെ പേരാണല്ലേ രക്തം പണ്ണടത്ത് എവിടെങ്കിലും കൊണ്ട് നിർത്തുമ്പോ പിന്നേം കളി ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ